പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് ഇതിലെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഈ ചിത്രം മെച്ചപ്പെടുത്താൻ അങ്ങനെ ഒരു ചോദ്യം ഇവിടെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഞാനപ്പം എന്താണ് പറയേണ്ടത്? ഞാനൊരു വിമാനത്തിൽ നിന്നും ഇറങ്ങുന്ന ഒരു ചിത്രം. ഞാനപ്പോൾ ഇവിടെ ഒരു വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ചിത്രം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായും. നിങ്ങൾ വിമാനത്തിൽ നിന്നിറങ്ങുന്ന ഒരു ചിത്രമിതാ.
ഓക്കെ, അടിപൊളിയായിട്ട് വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ചിത്രം ഇവിടെ തന്നിട്ടുണ്ട്. ഓക്കെ,
പറയൂ, നിങ്ങൾക്ക് അടുത്തതായി എന്താണ് വേണ്ടത്?
ഒരു വെജിറ്റബിൾ കടയിൽ ഒരുപാട് ആൾക്കാരോടൊപ്പം ഞാൻ നിൽക്കുന്ന ഒരു ഫോട്ടോ.
തീർച്ചയായും. നിങ്ങളൊരു വെജിറ്റബിൾ കടയിൽ ഒരുപാട് ആളുകളോടൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ ഇതാ.
ഇപ്പോൾ ഇവിടെ എനിക്ക് ആൻസർ തന്നിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളൊരു വെജിറ്റബിൾ കടയിൽ ഒരുപാട് ആൾക്കാരോടൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ ഇതാന്ന് പറഞ്ഞിട്ട് ആൻസർ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഞാനിവിടെ എനിക്ക് പിക്ചർ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ വേറൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. വേറൊരു ഫോട്ടോ കൊടുത്തിട്ട് വേറൊരു രീതിയിൽ ഞാൻ ഒന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ആവശ്യപ്പെട്ടിട്ടുള്ള രീതികളെല്ലാം ഞാൻ ഏത് രീതിയിലാണ് ചോദിച്ചത്, ഏത് രീതിയിലാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും കാണിക്കാം. അപ്പോൾ ഞാനൊരു കാര്യം കൂടി ആവശ്യപ്പെടുന്നുണ്ട് വേറെ രീതിയിൽ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഇതേ രീതിയിൽ സ്പേസിൻ്റെ ഒരു ഫോട്ടോ വന്നിട്ടുണ്ട് ഞാൻ ചോദിച്ചതനുസരിച്ച്. അപ്പോൾ ഇതൊക്കെ പല രീതിയിൽ നമുക്ക് ഇങ്ങനെ ചോദിച്ച് നമുക്ക് ഇത് കണക്ക് AI നിർമ്മിതമായ ഫോട്ടോസ് ഇങ്ങനെ നമ്മുടേത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നമ്മൾ ഏത് തരത്തിലുള്ള ഫോട്ടോസ് കൊടുക്കുന്നുണ്ടോ അതേ രീതിയിൽ നമുക്ക് അതിനനുസരിച്ച് നമ്മളൊരു ഹാഫ് ഫോട്ടോ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് അത് നമ്മുടെ ചോദ്യത്തിനനുസരിച്ചുള്ള നമുക്ക് AI നിർമ്മിതമായ ഫോട്ടോസ് നമുക്ക് തരും. ഇതേമാതിരി ഇമേജ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ്, ഏത് രീതിയിലാണ് നമ്മൾ മുന്നോട്ടത് നമ്മൾ ആവശ്യപ്പെടേണ്ട ഏത് രീതിയിലാണെന്നുള്ളതാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമേ സ്പേസിലുള്ള നിങ്ങളിപ്പോൾ ഫോട്ടോസ് കണ്ടില്ലേ, ആ ഇമേജ് കണ്ടത് അതേ രീതിയിൽ അതെങ്ങനെയാണെന്നുള്ളത് ആദ്യമേ കാണിക്കാം. ഇവിടെയായിട്ട് നമ്മൾ ക്രിയേറ്റ് ഇമേജ് എന്നുള്ളത് കാണാൻ സാധിക്കും. ക്രിയേറ്റ് ഇമേജ് എന്ന്. ഓക്കെ, ആ ക്രിയേറ്റ് ഇമേജ് എന്നുള്ളതിൽ ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെ നമുക്കിവിടെ പല പല ഓപ്ഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ ഏറ്റവും താഴത്തെ ഓപ്ഷനാണ് ഞാനിവിടെ തിരഞ്ഞെടുത്തത് അന്നേരം, അതായത് സ്പേസിന്റെ ഇത്. ഓക്കെ, അതിലോട്ടൊന്ന് ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് പ്ലസിന്റെ ഒരു ഐക്കോൺ കാണാം. അപ്പോൾ അതിലോട്ടൊന്ന് ടച്ച് ചെയ്യുക. അതിലോട്ടൊന്ന് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് പല പല ഇവിടെ താഴെയായിട്ട് പല പല ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അതിൽ ഗാലറി എന്നുള്ളത് നമ്മൾ ടച്ച് ചെയ്യണം. ഗാലറി എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് നമ്മളെ ഫോട്ടോ ഏത് രീതിയിലുള്ള ഫോട്ടോയാണോ, നമ്മൾ ഏത് രീതിക്കുള്ള ഫോട്ടോ കൊടുക്കണമോ അവിടെ അതിനനുസരിച്ചായിരിക്കും നമുക്ക് അവിടെ നിന്നുള്ള ഇമേജ് റെഡിയാക്കി തരുന്നത്. അതിനനുസരിച്ചുള്ള ഇപ്പൊ സ്പേസിലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഫോട്ടോസ് ആയിരിക്കും അവിടെ റെഡിയാക്കി തരുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നമ്മൾ ഫോട്ടോ ചൂസ് ചെയ്തതിന് ശേഷം നമ്മൾ പ്ലേ ബട്ടൺ, അതായത് നമ്മൾ ഏതൊരു ഇതിനും നമ്മൾ സെൻഡ് ചെയ്യുന്നതൊക്കെ ആ ഒരു ഐക്കോൺ ഇല്ലേ, അപ്പോൾ അതിലോട്ട് തന്നെ ഇവിടെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിലോട്ടൊന്ന് ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെ നമുക്ക് ഇതുകൊണ്ടൊക്കെ തന്നെ ഇമേജ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ആദ്യമേ നമുക്ക് എനിക്ക് വന്ന ഫുൾ കവർ ആയിട്ടുള്ളതായിരുന്നു, നമ്മുടെ ഫേസ് എല്ലാം മറച്ചിട്ടുള്ളതായിരുന്നു. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഫേസ് ഓപ്പൺ ആയിട്ട് കാണിച്ചുകൊണ്ടുള്ള ഫോട്ടോയാണ് വന്നിരിക്കുന്നത് അല്ലേ? അത് അങ്ങനെയുള്ള രീതിയിലുള്ള പിക്ചറാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ആദ്യം തന്നെ പറയാം, ഇത് നമ്മുടെ ഗൂഗിൾ ജെമിനിയാണ്. ഗൂഗിൾ Gemini ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഗൂഗിൾ Gemini ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ താഴെയായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് പ്ലസിന്റെ ഐക്കോൺ ഉണ്ട്. ഓക്കെ, ആ പ്ലസിന്റെ ഐക്കോണിലോട്ടൊന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലൊക്കെ തന്നെ, അതായത് ഇങ്ങനെ പല പല ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അതായത് ക്യാമറ വന്നിട്ടുണ്ട്, ഗാലറി വന്നിട്ടുണ്ട്, ഫയൽ വന്നിട്ടുണ്ട്, ഇങ്ങനെ പലത് വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ഗാലറി എന്നുള്ളത് തെരഞ്ഞെടുത്തതിന് ശേഷം ആ ഗാലറിയിൽ നിന്ന് നമുക്ക് ഏത് തരത്തിലുള്ള ഫോട്ടോ ആണോ കൊടുക്കുന്നത് അതിന് വേണ്ടുന്ന ആ ഫോട്ടോ നമ്മൾ ചൂസ് ചെയ്യണം. നമ്മൾ ഗാലറിയിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോ ഒക്കെ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെയായിട്ട് നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഇതുകണക്ക് ഞാൻ ആരോ മാർക്ക് കാണിച്ചിട്ടുണ്ട്. അവിടെ മൈക്കിന്റെ ഐക്കോൺ കാണാം. ആ മൈക്കിന്റെ ഐക്കോണിൽ ടച്ച് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് പറയുന്നുണ്ടോ അതിനനുസരിച്ച് അവിടെ ടൈപ്പ് ചെയ്ത് വരും. അപ്പോൾ അത് നമ്മൾ ഏത് തരത്തിലുള്ള ഫോട്ടോസാണോ ആവശ്യപ്പെടേണ്ടത് അത് നമ്മൾ ആവശ്യപ്പെടണം. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെട്ട് കഴിയുമ്പോഴാണ് ഇതേ രീതിയിലുള്ള നിങ്ങളിപ്പോൾ കണ്ട രീതിയിലുള്ള ഫോട്ടോസ് എല്ലാം ഇങ്ങനെ നമ്മുടെ AI ഇങ്ങനെ നിർമ്മിച്ചു തരുന്നത്. ഓക്കെ, ഇതേ രീതിയിൽ അപ്പം ഏത് മൊബൈലിലും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്കും അതുപോലെ തന്നെ ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.